ഞാനത് മുഴുവനും വായിച്ചുമില്ല, ഇത് പിടികിട്ടിയില്ല സത്യം പറഞ്ഞാൽ.
പൊതുവായ ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിന്റെ, അല്ലെങ്കിൽ പൊതുവായിട്ട് ഇത്തരം വ്യക്തിപൂജയും അമിതാധികാര പ്രയോഗവും
അല്ല, ഇല്ലെന്ന് എനിക്ക് ഇല്ല ഉള്ളു. അല്ല, അത് വ്യക്തിപൂജ, അമിതാധികാര പ്രയോഗം എല്ലാം ലോകപ്രസിദ്ധമായ അധികാര പ്രശ്നങ്ങളാണ്. അതിനെപ്പറ്റി MD പറഞ്ഞത് ഏറ്റവും നന്നായി എന്നാണ് എൻ്റെ വിശ്വാസം. അത് കേരളത്തിൽ മാത്രമൊന്നുമല്ല,
കേരളത്തിന് മാത്രമല്ല, എങ്ങനെയാണ്
അത് കേരളത്തിൽ മാത്രം ഒന്നുമുള്ള ഒരു ഫിനോമിനൻ ഒന്നും അല്ല. കഴിഞ്ഞ ഒരു 20-25 കൊല്ലമായിട്ട് ലോകം ഒട്ടാകെയും അതിനു മുമ്പ് ഹിറ്റ്ലറും സ്റ്റാലിനും ഒക്കെ തൊട്ടൊക്കെ നടന്നിട്ടുള്ള ഒരു കാര്യമത്. അപ്പോൾ ഇതൊരു eternal political and power issue ആണ്. എല്ലാ ജനാധിപത്യങ്ങളും വളരെ കരുതലോടെ കാണേണ്ട ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അത് നമ്മൾ എവിടെ കൊണ്ടുപോയി കെട്ടുന്നു എന്ന്, അതല്ലെങ്കിൽ MD ഇന്നതിനെ ഉദ്ദേശിച്ചായിരിക്കും ഇങ്ങനെയായിരിക്കാം പറഞ്ഞതെന്നൊന്നും ഇൻ്റർപ്രറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല.
കേരളത്തിലെ പൊളിറ്റിക്സിനെ നമുക്ക് ഇതിനോട് കൂട്ടിച്ചേർത്ത് അങ്ങനെ വായിക്കാൻ പറ്റുമോ?
എനിക്ക് അതിനുള്ള അത് അങ്ങനെ വായിക്കാൻ ഇഷ്ടമുള്ളവർ വായിച്ചോണം.
അല്ല, അതിൽ അത്തരത്തിലൊരു
എനിക്ക് ആ രീതിയിൽ വായിക്കാനായിട്ട് എനിക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല. MD എന്ന് പറയുന്ന എൻ്റെ ഫെലോ റൈറ്ററാണ്, എൻ്റെ ഗുരുനാഥനാണ്, എൻ്റെ പിയർ റൈറ്ററാണ്. MD ഇത് പറഞ്ഞു, ഞാനത് വായിച്ചു. എനിക്ക് it's a very serious matter.
അല്ല, അത്തരത്തിലൊരു സ്റ്റാലിനിസ്റ്റ് സ്വഭാവത്തിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ പോകുന്നുണ്ടോ?
കേരളത്തിലെ അങ്ങനെ എഴുത്തുകാർക്ക് വിമർശിക്കാൻ ഭയമുണ്ടോ?
ഇതിപ്പോൾ എനിക്കൊരു രാഷ്ട്രീയ ചർച്ചയിലേക്ക് കടക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല.
അല്ല, കേരളത്തിലെ മനുഷ്യരുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുന്ന കൂടിയാണല്ലോ രാഷ്ട്രീയം.
എനിക്ക് യാതൊരു അതെ ഇല്ല ഇല്ലില്ല, ആ തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ ചർച്ച എനിക്ക് ഒരു താല്പര്യവുമില്ല. അതങ്ങനെ പറഞ്ഞു തീർക്കേണ്ട, ഈ ബൈറ്റുകൾ കൊടുത്ത് പറഞ്ഞു തീർക്കേണ്ട ഒരു ചർച്ചയല്ല അത്. രാഷ്ട്രീയ പിണറായി വിജയനോ ഇതുപോലെയുള്ള ആളുകളെ പറ്റിയൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇത് ജനങ്ങൾ വോട്ട് ചെയ്ത് ഉണ്ടാക്കേണ്ട ഒരു ഇഷ്യൂ അത്. അല്ലാണ്ട് കുറേ എഴുത്തുകാർ കൂടി അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാക്കേണ്ടതല്ല. ഞാൻ അതിനാ രീതിയിൽ അതിന് ഇല്ല.
അത്തരം ചർച്ചകൾ തുറന്നിടുന്നത് സാംസ്കാരിക നായകർ ഭയക്കുന്നുണ്ടോ?
ചർച്ചകൾ ഇവിടെ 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 രാഷ്ട്രീയ ചർച്ചകളെ എന്തിനു ഭയക്കണം?
സാംസ്കാരിക നായകർ ഭയക്കുന്നുണ്ടോ?
ഇല്ല, എൻ്റെ നാളെ ഇവരെൻ്റെ റേഷനരി കട്ട് ചെയ്യാത്തടത്തോളം കാലം എനിക്കൊരു പേടിയില്ല.
ഈ വീരാരാധന ഒരു പ്രശ്നമല്ലേ? വീരാരാധന ഒരു പ്രശ്നമല്ലേ സമൂഹത്തിൽ?
വീരാരാധന എല്ലായിടത്തും പ്രശ്നമാണ്. അങ്ങനെയാണ് മിസ്റ്റർ ഹിറ്റ്ലർ ഉണ്ടായത്.
ജനാധിപത്യ സമൂഹത്തിൽ വ്യക്തിപൂജ എന്ന് പറയുന്നത് ശരിയാണോ?
അതല്ലേ MD ഇന്നലെ പറയുന്നത്?
അതല്ലെന്ന് ശിശുക്കൾക്ക് പോലും അറിഞ്ഞുകൂടെ വ്യക്തിപൂജ ശരിയല്ലെന്നുള്ളത്? എന്തായി പറയുന്നത്? ഇതൊന്നും നമ്മളൊരു പുതിയ, എന്നെപ്പോലെ ഇത്രയും പ്രായമായ മനുഷ്യൻ ഇതൊന്നും ഒരു പുതിയ ഇഷ്യൂവേ അല്ല. എത്ര കാലമായി ഞാൻ ജനിക്കുമ്പോൾ ഹിറ്റ്ലർ ജീവിച്ചിരിപ്പുണ്ട്.
അല്ല, കേരളത്തിൽ
അപ്പോൾ അതുകൊണ്ട് എനിക്കിതൊരു ഒരു ഒരു ആ തരത്തിലൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ എത്രയോ പേരെ സ്റ്റാലിൻ തൊട്ട് മാവോ തൊട്ട് ഇങ്ങനെ കണ്ട് കണ്ട് വന്നതാണ്. അടിയന്തരാവസ്ഥയിൽ കൂടിയും കടന്നു വന്നൊരു മനുഷ്യന്, അടിയന്തരാവസ്ഥയിലൂടെയും കൂടി കടന്നു വന്നൊരു മനുഷ്യരോടാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
കേരളത്തിൽ അത്ര
അപ്പം അതുകൊണ്ട് ഇനി ഒന്നുമില്ല, എല്ലാം കണ്ടു.
കേരളത്തിൽ അത്ര പരിചയമില്ലാത്ത രീതിയിലുള്ള ഒരു വ്യക്തി പൂജയിലേക്കും
അതൊന്നും ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ല. ഇതൊരു രാഷ്ട്രീയ ചർച്ചയല്ല. എനിക്കങ്ങനെ രാഷ്ട്രീയ അഭിമുഖങ്ങൾ കൊടുക്കാൻ എനിക്ക് ഒരു താല്പര്യവും ഇല്ല.
നേരത്തെ MT കേരളീയ ഒരു
വിമർശനം
MT എൻ്റെ പ്രിയപ്പെട്ട MT എൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനാണ്.
സാഹിത്യകാരനെ ഇങ്ങനെ വിമർശിക്കാൻ അർഹപ്പെട്ട ആളാണോ?
MT അദ്ദേഹത്തിന് പറയാനുള്ള ഒരു വിഷയം അവിടെ പറഞ്ഞു. അത് ഞാനിത് എത്രയോ തവണ വ്യക്തിപൂജയെ പറ്റിയൊക്കെ നിങ്ങളാരും പിള്ളേരായതുകൊണ്ട് വായിച്ചിട്ടില്ല. ഞാനൊരു 1000 തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ലേഖനം വഴിയൊക്കെയാണ്. ഞാൻ MTയെ പോലെ ഒരു ആ ലെവലിലുള്ളൊരു സ്വാധീനശാലിയായ ആളല്ല. പക്ഷേ ഞാനിത് ഒരു കഴിഞ്ഞ 50 കൊല്ലമായിട്ട് കേരളത്തിൽ ഈ പിന്നെ ഇതേപ്പറ്റി ഇന്ത്യയിലെ പവർ സ്ട്രക്ചറിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട് 50 കൊല്ലം.
ഒരു MTയെ പോലുള്ള ഒരു സാഹിത്യകാരനെ ഇങ്ങനെ വിമർശിക്കാൻ അർഹതയുണ്ടോ കേരളീയ
അപ്പം അതുകൊണ്ട് അതൊന്നും എനിക്കറിയാൻ മേല.
അല്ല, ഈ
എംടിയുടെ വിമർശനം.
ഒരു കാര്യം ഇല്ലില്ല, അത് നിങ്ങൾ പറയുന്നത് ശരിയല്ല. കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏത് പൗരനും ആരെയും എന്തിനേയും വിമർശിക്കാനുള്ള അധികാരമുണ്ട്.
MTയുടെ വിമർശനം ഗൗരവമായി കാണേണ്ടതല്ലേ?
അതിവിടെയുള്ള ആരും ചെയ്യുന്നില്ല. അവർ പാർട്ടികളെ പറ്റിയുള്ള വീരാരാധനകളും മാധ്യമങ്ങളെക്കുറിച്ചുള്ള വീരാരാധനകളും മറ്റു മറ്റേ ജാതി മതം ഇതിനെപ്പറ്റിയുള്ള വീരാരാധനകളിൽ പെട്ട് കിടക്കുന്ന ഒരു മണ്ടൻ സമൂഹമാണ് നമ്മൾ. അതിൻ്റെ മാത്രം പ്രശ്നമാണ്.